പതിനായിരങ്ങൾക്ക് ജീവിത വഴികളിൽ ആശ്വാസം പകർന്ന ധ്യാന കേന്ദ്രങ്ങൾ ലോക്ക്ഡൌൺ കാലത്ത് ദുരിതബാധിതർക്ക് തണലായി മാറുകയാണ്. പ്രവാസികൾ ഉൾപ്പെടെയുള്ളവരുടെ ക്വാറന്റൈൻ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുകയാണ് ക്രൈസ്തവ ധ്യാന കേന്ദ്രങ്ങളും സ്ഥാപനങ്ങളും.
ലോക്ക്ഡൌണിനെ തുടർന്ന് ഓഫീസുകളും കടകളും സ്ഥാപനങ്ങളും പ്രവർത്തിക്കാതിരിക്കുമ്പോഴും വിശ്രമമില്ലാത്ത പ്രവർത്തന രംഗത്താണ് ക്രൈസ്തവ സ്ഥാപനങ്ങളും ധ്യാന കേന്ദ്രങ്ങളും. കോവിഡ് രോഗബാധയുമായി ബന്ധപ്പെട്ട് ആയിരക്കണക്കിന് പേരെ ക്വാറന്റൈനിലേക്ക് മാറ്റാൻ സ്ഥലം അന്വേഷിക്കുന്നതിന് മുന്നേ തന്നെ സഭാ സ്ഥാപനങ്ങൾ വിട്ടു നൽകാൻ സന്നദ്ധ അറിയിച്ചിരുന്നു. ഇതനുസരിച്ച് സംസ്ഥാനത്തെ നിരവധി സഭാ സ്ഥാപനങ്ങളും ധ്യാന കേന്ദ്രങ്ങളുമാണിപ്പോൾ ക്വാറന്റൈൻ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്നത്. ഏറ്റവും ഒടുവിൽ നാട്ടിലെത്തിയ പ്രവാസികൾക്കായി ധ്യാന കേന്ദ്രങ്ങൾ തുറന്നു നൽകിയിരിക്കുകയാണ് സഭ.
ഈ ധ്യാന കേന്ദ്രങ്ങളിൽ വചനം പ്രസംഗിക്കുക മാത്രമല്ല, ജീവിച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്. ഒരു ക്രിസ്തുവിന്റെ മുഖം ഈ ജനങ്ങൾക്ക് മുഴുവൻ തുറന്നു കാണിക്കുന്നതിന് വേണ്ടി ഇത് ഏറ്റവും അനുഗ്രഹീതമായ ഒരു ശുശ്രൂഷയാണ്. കാരണം ക്രിസ്തു കാണിച്ചു തന്ന ഇത് തന്നെയാണ്. രോഗികളോട്, അവഗണിക്കപ്പെട്ടവരോടും സമൂഹത്തിൽ ഒറ്റപ്പെട്ടവരോടും കൂടെ നിന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ധ്യാന കേന്ദ്രങ്ങൾ വചനം പ്രഘോഷിക്കുന്നതോടൊപ്പം തന്നെ ആ വചനം പ്രഘോഷിച്ച് ജീവിതത്തിൽ കാണിച്ചു കൊടുത്തതാണ് ഈ കാലഘട്ടത്തിൽ കേരളത്തിലെ പ്രമുഖ ധ്യാന കേന്ദ്രങ്ങളെല്ലാം തന്നെ. തൃശ്ശൂരുള്ള ജെറുസലേം ധ്യാന കേന്ദ്രം, പോട്ട, ഡിവൈൻ, CSR, Chittur ധ്യാന കേന്ദ്രങ്ങളൊക്കെ COVID-19 പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ക്വാറന്റൈൻ കെയർ സെന്ററുകളായി മാറ്റിയിരിക്കുന്നത്.
ധ്യാന കേന്ദ്രത്തിലെത്തുന്ന പ്രവാസികൾക്കും ക്വാറന്റൈനിലുള്ളവർക്കും സൗകര്യമൊരുക്കാനായി ആരോഗ്യ പ്രവർത്തകർക്കൊപ്പം ലോക്ക്ഡൌൺ ഇല്ലാതെ പ്രവർത്തിക്കുകയാണ് വൈദികരും സന്യസ്തരും ഉൾപ്പെടെയുള്ളവരും. ഡിവൈൻ ധ്യാന കേന്ദ്രം, പോട്ട ആശ്രമം, ചിറ്റൂർ ധ്യാന കേന്ദ്രം തുടങ്ങി ഒട്ടേറെ ധ്യാന കേന്ദ്രങ്ങളും ഹോസ്റ്റലുകളും ആശുപത്രികളും തുടങ്ങി നിരവധി സ്ഥാപനങ്ങളാണ് കോവിഡ് കാലത്ത് ദുരിതബാധിതർക്ക് ജാതി മതമില്ലാതെ അഭയകേന്ദ്രമായി പ്രവർത്തിക്കുന്നത്. Shekinah news bureau, Kochi.